ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാനും നോക്കാമല്ലോ മക്കളെ. ചെമ്പ് കാലിയായി നോക്കാനല്ലേ, അവസാനം ചോറ് വെച്ചോണ്ടാണ് ചെമ്പ് കാലിയാക്കണ ചോറ്റും പാത്രം. അപ്പോൾ പപ്പടമാണ് ഇന്നത്തെ വേറൊരു കൂട്ടാൻ. പിന്നെ നമ്മളെ ചിക്കൻ കറി കേട്ടോ. ചിക്കൻ കറിയായിട്ട് വെച്ചേക്കണ മൺചട്ടിയിൽ നല്ല അടിപൊളിയായിട്ട് ചിക്കൻ കറി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ പിന്നെ എന്നിട്ട് എന്താ പറയുക, മസാല ഒക്കെ അടിപൊളിയായിട്ട് വെച്ചു. പിന്നെ മുരിങ്ങാച്ചാറ് കേട്ടോ. മുരിങ്ങാച്ചാറ് എന്താ പറയുക, അത്യാവശ്യം കുറുങ്ങനായിട്ട് മുരിങ്ങാച്ചാറ് വെച്ചേക്കണം, നീട്ടിയാണ്ടല്ല. അപ്പോൾ മുരിങ്ങാച്ചാറാണ് വേറെ ഐറ്റംസ്. പിന്നെ നമ്മളെ തേങ്ങാ ചമ്മന്തി കേട്ടോ. തേങ്ങാ ചമ്മന്തി പറഞ്ഞാൽ വൈറ്റ് വെറും പച്ചമുളകും മറ്റേ തേങ്ങയും ഉപ്പിട്ടാണ്ട് അരച്ച് തേങ്ങാ ചമ്മന്തിയാണ് പിന്നത്തെ ഐറ്റംസ്. അപ്പോൾ എങ്ങനെയെന്ന് കഴിച്ച് നോക്കിയാലോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്താ പറയുക, ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല കോഴിക്കാലാട്ടോ, കടിച്ച് വലിച്ചുമ്പോൾ തൊള്ളിയിലാവും. നല്ല രസമാണ് മൺചട്ടിയിൽ വെച്ചുകൊണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.